കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി ബ്ലോക്ക് കമ്മിറ്റിയുടെ 32-ാമത് വാർഷിക സമ്മേളനം നടന്നു. പുത്തനമ്പലം പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനം സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ സോമനാഥ പിള്ള ഉദ്ഘാടനം ചെയ്തു. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി block committee president K Kailasan അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം എം ഇ സോമൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എൽ പരമേശ്വരൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രാജപ്പൻ, എൻ സരസമ്മ എന്നിവർ സംസാരിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് സെക്രട്ടറി വി കെ മോഹനദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ എടുക്കുക. കേന്ദ്ര സർവീസിലെ പെൻഷൻകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷന്റെ ക്വാണ്ടം എടുത്താൽ ഇന്ന് നാം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെ പെൻഷൻകാരേക്കാൾ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുമ്പിലാണെന്നുള്ളത് നിസ്സംശയം പറയാം. പക്ഷെ 1992-ൽ ഈ സംഘടന രൂപമെടുക്കുമ്പോൾ അതായിരുന്നു സ്ഥിതി. 92-ൽ ഈ സംഘടന രൂപമെടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ പെൻഷൻ, ഏറ്റവും ദുർബലമായ ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു വിഭാഗമായിരുന്നു നമ്മുടെ സംഘടന, നമ്മുടെ കേരളത്തിലെ പെൻഷൻകാർ. ആ സ്ഥാനത്ത് നിന്നാണ് ഈ 32 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ, നിരന്തരമായിട്ട് നടത്തിയ ഒട്ടേറെ സമരങ്ങളുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നിലയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത്. അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്കറിയാം, കേരളത്തിലെ പെൻഷൻകാർക്ക് ഒരു പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്നത് ആദ്യമേ യാഥാർത്ഥ്യമായത് 978-ലാണ്. അതിനുമുമ്പ് ജീവനക്കാർക്ക് മാത്രമേ ഉള്ളായിരുന്നു റിവിഷൻ, പെൻഷൻകാർക്കൊന്നും റിവിഷൻ ഇല്ലായിരുന്നു.